Dhanya, good morning.
Good morning.
പ്രേക്ഷകരെ നമസ്കാരം. അന്തരിച്ച ADM Naveen Babu, അദ്ദേഹത്തിന് എതിരെ പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു വിവാദ പെട്രോൾ പമ്പുടമ പ്രശാന്ത്. എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ കയ്യിൽ ആ പരാതി എത്തിയില്ലേ എന്നുള്ളൊരു സംശയം ഉയരുകയാണ്. കാരണം വിവരാവകാശ നിയമപ്രകാരം ഒരു ചോദ്യത്തിന് ഉള്ള മറുപടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതുവരെ ലഭിച്ചിട്ടില്ല.
അല്ല, അത് മുഖ്യമന്ത്രി പറയുന്നത് കൃത്യമായ സമയം താൻ നോക്കിയിട്ടില്ല, ഓർമ്മയില്ല എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാകുമല്ലോ. ഒരു മുഖ്യമന്ത്രിക്ക് തൻ്റെ ഓഫീസിൽ നിന്ന് പോയത് വ്യാജ പരാതിയാണ്, അല്ലെങ്കിൽ തൻ്റെ ഓഫീസിലേക്ക് വന്നത് തൻ്റെ പേരിൽ വന്നത് വ്യാജ പരാതിയാണ്. ആ പരാതി അന്വേഷിക്കാൻ പോലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ ആഭ്യന്തരം കൂടി ഭരിക്കുന്ന പിണറായി വിജയന് കഴിഞ്ഞില്ല എങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പരാജയമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇപ്പം നവീൻ ബാബുവിനെ കൊടുക്കാനായി നവീൻ ബാബു മരിക്കുന്നതിന് 14-ാം തീയതി അദ്ദേഹം മരിക്കുന്നു, 10-ാം തീയതി ഈ പരാതി തയ്യാറാക്കുന്നു. അത് തന്നെ പേരിൽ വ്യത്യാസം, ഒപ്പിൽ വ്യത്യാസം. ആ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് പുറത്തു വരുന്നത് ആ പരാതി വ്യാജമാണെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിക്കുന്നു ആ പരാതി വ്യാജമാണ്, അങ്ങനെ ഒരു പരാതി തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത്. മാത്രമല്ല, തലസ്ഥാനത്തെ ഒരു സഖാക്കളുടെ കേന്ദ്രത്തിൽ നിന്നാണ് ആ പരാതി തയ്യാറാക്കിയതെന്നും ചില സഖാക്കന്മാർ ഒത്തുചേർന്നിരുന്ന് തയ്യാറാക്കിയതാണ് ആ പരാതിയും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിനു മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇതല്ലാതെ ഇതിൽ കൂടുതൽ മുഖ്യമന്ത്രിക്കൊന്നും പറയാൻ കഴിയില്ല. ഒരുപക്ഷെ പോലീസുകാരുടെ കൈകൾ കെട്ടിയിട്ടിരിക്കും പോലെ മുഖ്യമന്ത്രിയുടെ വാ ആരോ മൂടി വച്ചിരിക്കുകയാണ്. പല സത്യങ്ങളും ഒരുപക്ഷെ പിണറായി വിജയൻ ഇക്കാര്യത്തിൽ വിളിച്ചു പറയാൻ സാധിക്കുമായിരിക്കാം, പക്ഷെ പറയില്ല.
മുസ്ലിം ലീഗ് ഇരിക്കൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി TNA ഖാദറാണ് വിവരാവകാശ നിയമപ്രകാരം ഈ കാര്യം ചോദിച്ചത്, ഈ പരാതി അവിടെ ലഭിച്ചിട്ടുണ്ടോ എന്ന്. എന്നാൽ കൃത്യമായ മറുപടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടില്ല.
ഇല്ല,
അതിന് കാരണമായിട്ട് പറയുന്നത് ചോദ്യത്തിൽ പരാതി നൽകിയ കൃത്യമായ കാലയളവ് പരാമർശിക്കാത്തതിനാൽ മറുപടി നൽകാൻ കഴിയില്ല എന്ന മറുപടിയാണ്. അത് ശരിക്കും പറഞ്ഞ ഒരു മുടന്തൻ ന്യായമാണ്.
മുടന്തന്നായ
ശരിക്കും അവർക്ക് പരാതി അപ്പം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
ലഭിച്ചിട്ടില്ല. അത് നേരത്തെ പരാതി കിട്ടിയിട്ടില്ല. വിജിലൻസ് ആദ്യം അന്വേഷിച്ചു എന്ന് പറയുന്നു. വിജിലൻസിനും പരാതി കിട്ടിയിട്ടില്ല എന്ന് വിജിലൻസ് തന്നെ പറയുന്നു. അതായത് ഈ കേസ് ഇത്ര വലിയ ജനശ്രദ്ധ നേടുമെന്നോ അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം കേരളത്തിലെ ഒരു പറ്റം ജനങ്ങൾ മുഴുവൻ നിൽക്കുമെന്നോ, സത്യസന്ധരായ കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ പോലും നിൽക്കുമെന്നോ ഈ സർക്കാർ വിചാരിച്ചില്ല, ഈ സർക്കാർ സംവിധാനങ്ങൾ വിചാരിച്ചില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, മഞ്ജുഷ, നമുക്കറിയാം PP ദിവ്യയെ പോലീസ് പിടിക്കുന്നത് വരെ, PP ദിവ്യ കീഴടങ്ങുന്നത് വരെ മഞ്ജുഷ വാ തുറന്നിട്ടില്ല. മഞ്ജുഷ വാ തുറന്നത് ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച സമയത്താണ് മഞ്ജുഷ വാ തുറന്നത്. അപ്പൊ ഇവർ കരുതിയത് മഞ്ജുഷ ഒരു പാവമാണ്, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങ് ഒതുങ്ങിക്കോളും, അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ സ്വരം ഉയർത്തിയാൽ മഞ്ജുഷയും കുടുംബാംഗങ്ങളും ഒതുങ്ങും എന്നാണ് MV Govindan ഉൾപ്പെടെയുള്ള സഹാക്കന്മാർ വിചാരിച്ചത്. പക്ഷെ പിന്നീടാണ് മഞ്ജുഷ ധീരയായ ഒരു ഭാര്യയാണ് എന്ന്, കാരണം അവർ കൃത്യമായ സ്റ്റെപ്പ് ബൈ ആണ് അവർ വയ്ക്കുന്നത്. കാരണം തഹസിൽദാർ പദവിയിലിരുന്നാൽ സർക്കാരിനെതിരെ നിയമ നടപടികൾ, നിയമ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ അത് തൻ്റെ ജീവനും തൻ്റെ മക്കളുടെ ജീവനും ഭീഷണിയാകുമെന്ന് ഭയന്നുകൊണ്ടാണ് അവർ സീനിയർ സൂപ്രണ്ട് തസ്തികയിലേക്ക് തന്നെ മാറ്റണം എന്നൊരു അപേക്ഷ അവർ തുടക്കത്തിൽ വെച്ചത്. അതായിരുന്നു ആദ്യത്തെ അവരുടെ ഭാഗത്തു നിന്നുള്ള നീക്കം. പക്ഷെ പിന്നീട് അവർ എന്താണ് കേസിന്റെ പുരോഗതി, സർക്കാർ എങ്ങനെയാണ് ഈ കേസിനെ കാണുന്നത്, എന്തൊക്കെ നീതി ഞങ്ങൾക്ക് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കിട്ടുമെന്ന് അവർ വീക്ഷിച്ചു കൃത്യമായി. കളക്ടർക്കെതിരെ അവർ നിരന്തരം ആരോപണം ഉന്നയിച്ചു. എന്നിട്ട് കളക്ടർക്കെതിരെ കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാൻ, സംസ്ഥാന കളക്ടർക്കെതിരെ നടപടി സ്വീകരിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെടണം. എങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണ വിധേയമായി ഒന്ന് മാറ്റി നിർത്താനുള്ള നടപടി പോലും സ്വീകരിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. അതവർ മനസ്സിലാക്കി. പിന്നീട് ഈ 6 അംഗ അന്വേഷണ സംഘം നിരന്തരം കുടുംബം ആവശ്യപ്പെട്ടതിന് ശേഷമാണ് കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ വരെ ഈ അന്വേഷണ സംഘം വന്നത്. അതിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ CPM മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് കോൾ ലിസ്റ്റ് കളക്ടറുടെയും ദിവ്യയുടെയും നവീൻ ബാബുവിൻ്റെയും കോൾ ലിസ്റ്റ് വേണമെന്നും പറഞ്ഞുകൊണ്ട് തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നതിന് മുൻപേ തന്നെ അത് കൃത്യമായി തൻ്റെ കയ്യിൽ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജുഷ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മാത്രമല്ല, മഞ്ജുഷ ഇപ്പോൾ CBI അന്വേഷണം വേണ്ട എന്ന് ഗോവിന്ദൻ മാസ്റ്റർക്ക് പറയാൻ അധികാരമില്ല. അത് കേന്ദ്ര ഏജൻസിയാണ്. ഗോവിന്ദൻ മാസ്റ്ററിന് CBI എന്ന് കേൾക്കുമ്പോഴേ മറ്റേ നിക്കറിൽ മുള്ളലും കാല് മുതൽ പേ പിടിച്ചതുപോലെ കണ്ടം വഴി ഓടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഹൈക്കോടതിയിൽ കൃത്യമായ ഒരു അന്വേഷണം,
പക്ഷേ കൃത്യമായിട്ട് സർക്കാരിൻ്റെ ഉത്തരവ് വേണം CBI അന്വേഷണത്തിലേക്ക് പോകണമെങ്കിൽ.
CBI അന്വേഷണം. പക്ഷേ സർക്കാർ ഉത്തരവില്ലെങ്കിൽ ഹൈക്കോടതിയിൽ അവർ നേരിട്ട് ഹർജി നൽകിയാൽ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഈ സർക്കാർ അന്വേഷിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, എൻ്റെ ഭർത്താവിന് നീതി കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി സമർപ്പിച്ചാൽ, അന്വേഷണം വേണമെന്നൊരു ഹർജി സമർപ്പിച്ചാൽ അത് കേന്ദ്രത്തിനും കൂടി ഉചിതമായ രീതിയിൽ തീരുമാനമെടുക്കാൻ കഴിയും എന്നാണ് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഹർജി സമർപ്പിച്ചു, CBI അന്വേഷണം വേണം, തീരുമാനമെടുക്കാൻ പറ്റുന്നതാണ്
ഇവിടെ സുരേഷ് ഗോപിയുടെ കൂടി ഒരു ഇടപെടലുണ്ട്. കാരണം ആ പമ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായ പരാതി സർക്കാരിന് നൽകിയിട്ടുണ്ട് ഒരു ഉദ്യോഗസ്ഥനെതിരെ എന്ന് സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി കൃത്യമായി ഈ നമ്മളിപ്പോൾ നോക്കുമ്പോൾ സുരേഷ് ഗോപി കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ മാപ്രകൾ എന്താണ്, സുരേഷ് ഗോപിയുടെ തെറ്റുകൾ മാത്രം കണ്ടുപിടിച്ച് ഇങ്ങനെ പുറകീന്ന് പറക്കുകയാണ്. സുരേഷ് ഗോപി ഏത് മാധ്യമ പ്രവർത്തകനെ തള്ളുന്നു, സുരേഷ് ഗോപി എവിടെയാണ് പതാകയും കൊണ്ട് നടക്കുന്നത്, സുരേഷ് ഗോപി ഏത് കൈകൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്, ഏത് കൈകൊണ്ടാണ് മുഖം കഴുകുന്നത്, ഏത് ദൈവത്തിനെയാണ് പതുക്കെ വിളിക്കുന്നത്, ഇതൊക്കെ നോക്കാനേ സമയമുള്ളൂ. എന്താണ് സുരേഷ് ഗോപി ചെയ്യുന്നത്? നവീൻ ബാബുവിന്റെ കാര്യത്തിൽ 100% ഉറപ്പാണ് സുരേഷ് ഗോപിയുടെ ഇടപെടൽ ഉണ്ടാകും. ഗൗതം എഴുതി വെച്ചോളൂ, CBI അന്വേഷണം ഈ കേസിൽ വരും.
അടുത്ത ദിവസങ്ങളിൽ തന്നെ.
മാത്രമല്ല വരും, അധികം വിദൂരമല്ല നവീൻ ബാബുവിന് നീതി കിട്ടും. ഇതിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി CBI പോകുമ്പോൾ CBIയുടെ കൈകളിൽ കൂച്ചുവിലങ്ങിടാൻ ആരും ശ്രമിച്ചില്ല എങ്കിൽ CBI ഇതുമായി അന്വേഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത വലിയ ട്വിസ്റ്റുകൾ ഇക്കാര്യത്തിൽ സംഭവിക്കും.
ധന്യ, ഇവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കലക്ടർ അരുൺ കെ വിജയൻ്റെ ഇടപെടലാണ്. അതിൽ കൃത്യമായിട്ടൊരു ദുരൂഹത അതിൽ നിലനിൽക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മൊഴിയുമായി ബന്ധപ്പെട്ടിട്ടെല്ലാം. അതുകൊണ്ട് തന്നെ ഈ CBI അന്വേഷണത്തിൽ ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ പോയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രത്യേക അന്വേഷണ സംഘം കലക്ടറിൻ്റെ മൊഴി, അരുൺ കെ വിജയൻ്റെ മൊഴി ഒന്നും കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതിലൂടെയൊക്കെ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്? അരുൺ കെ വിജയൻ്റെ ഇടപെടലുകൾ, ഈ നവീൻ ബാബു കുറ്റക്കാരനാണ് എന്നാണ് അരുൺ കെ വിജയൻ സമൂഹത്തിന് മുമ്പിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്, പറയാതെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. കാരണം എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ മൊഴികൾ രണ്ടും തമ്മിൽ വൈരുദ്ധ്യമാണ്? ഇദ്ദേഹം കോടതിയിൽ ഒന്ന് പറയുന്നു, പോലീസിന് മറ്റൊരു മൊഴി കൊടുക്കുന്നു. കോടതിയിൽ പറഞ്ഞ മൊഴിയെ അനുസരിച്ചിട്ട് നവീൻ കെ ഈ അന്തരിച്ച ADM ഈ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം ഇദ്ദേഹത്തെ വന്ന് കണ്ടിട്ട് പറഞ്ഞു എനിക്ക് തെറ്റുപറ്റിയെന്ന്. ഒരു വല്ലാത്ത അത്രയും നേരം ദിവ്യ എന്ന് പറയുന്ന ഒരു ആൾക്കെതിരെയാണ് സമൂഹം നീങ്ങിയെങ്കിൽ പെട്ടെന്നൊരു ട്വിസ്റ്റിലൂടെ അദ്ദേഹം ഇതിനെ മാറ്റിയെടുത്തു. അപ്പം കൃത്യമായിട്ട് അദ്ദേഹത്തിനെ ആരോ ഇത് ചുമതലപ്പെടുത്തിയതാണ്. എവിടുന്നോ CPM-ൻ്റെയോ അല്ലെങ്കിൽ മറ്റാരോ അദ്ദേഹം ആരുടെയോ ചൊൽപ്പടിയിലാണ് ഉള്ളത്. ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടാവും. കാരണം തെറിക്കും, കളക്ടർ സ്ഥാനത്തുനിന്ന് മാറ്റും, മറ്റേതെങ്കിലും പോസ്റ്റിലേക്ക് മാറ്റിക്കളയും, മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കളയുന്നുള്ള ഭീഷണി അദ്ദേഹത്തിൻ്റെ മേൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ദിവ്യയെ രക്ഷിക്കണമെങ്കിൽ ഈ ഒരു മൊഴിയുടെ വളരെ വലിയൊരു അത്യാവശ്യമുണ്ട്. ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ ദിവ്യ കുടുങ്ങും. അപ്പം അത് ഇതിൽ അരുൺ കെ വിജയനെ നമ്മൾ എന്തായിരിക്കും ആ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തുമായിട്ട്?
അരുൺ കെ വിജയൻ ഒരു ബലിയാടാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അരുൺ കെ വിജയൻ കൃത്യമായ കാര്യങ്ങൾ, ഈ നവീൻ ബാബുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന രഹസ്യങ്ങൾ മുഴുവൻ എന്താണ് നവീൻ ബാബുവിന് ഈ കളക്ടർക്ക് നവീൻ ബാബുവിനോടുള്ള ഈ ശത്രുതാ മനോഭാവം, കാരണം മാനസികമായി ഇത്രത്തോളം പീഡനം നവീൻ ബാബുവിന് നൽകിയതിന് പിന്നിൽ ഒരു ഉദ്യോഗസ്ഥന് മേലുദ്യോഗസ്ഥനോട് തോന്നുന്ന പ്രശ്നങ്ങളായിരുന്നില്ല നമ്മൾ നോക്കുമ്പോൾ കളക്ടർ അരുൺ കെ വിജയൻ നവീൻ ബാബുവിനോട് ഉണ്ടായിരുന്നത്. കാരണം ഹറാസ്മെന്റിന്റെ ഏറ്റവും അങ്ങേയറ്റം വരെ പോയാണ് നവീൻ ബാബുവിനെ മാനസികമായി ഉപദ്രവിച്ചിരുന്നത്, ഹറാസ് ചെയ്തിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നവീൻ ബാബുവിന് അറിയാവുന്ന രഹസ്യങ്ങൾ, അതായത് അരുൺ കെ വിജയന്റെ വഴിവിട്ട ചില ഇടപെടലുകൾ, ചില ഇടപാടുകൾ, ഇതൊക്കെ ഒരുപക്ഷെ നവീൻ ബാബുവിന് കൃത്യമായി അറിവുണ്ടായിരിക്കാം. അത് തുറന്നു പറയാനുള്ള ഒരു മേലുദ്യോഗസ്ഥനെ കുറിച്ച് എങ്ങനെ പറയും? പ്രത്യേകിച്ചൊരു CPM അനുഭാവി കൂടിയാണ് താൻ. താനത് പറഞ്ഞു കഴിയുമ്പോൾ എത്തരത്തിലായിരിക്കും കാര്യം. കാരണം അരുൺ കെ വിജയന് വേണ്ടി മാത്രമായിരിക്കില്ല കളക്ടർ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തത്. CPM-ന്റെ അകത്തുള്ളയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഒക്കെ വേണ്ടിയിട്ടായിരിക്കും വല്ല ഇടപെടലുകളോ തിരിമറികളോ ഭൂമാഫിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ നടന്നിട്ടുണ്ടെങ്കിൽ നടത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും അക്കാര്യങ്ങൾ നവീൻ ബാബു ഭാര്യയായ മഞ്ജുഷയോട് പറയാതിരിക്കുമോ? തീർച്ചയായിട്ടും ഈ വക രഹസ്യങ്ങളുടെ കാര്യങ്ങളെല്ലാം, രഹസ്യങ്ങളെല്ലാം നവീൻ ബാബുവിൻ്റെ ഭാര്യയോട് നവീൻ ബാബു പറയാതിരിക്കണം. അതുകൊണ്ടാണ് കളക്ടറുടെ ഇടപെടൽ കൃത്യമായി ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് തൻ്റെ ഭർത്താവിനെ അവസാനമായി കാണാൻ കളക്ടർ വരരുത് എന്നവർ താക്കീത് വിട്ടത്. ഇവിടുത്തെ ഏറ്റവും വലിയ രസം എന്തെന്നറിയാമോ ഗൗതം? ഈ കാര്യങ്ങളൊക്കെ CPM-ഉമായി ബന്ധപ്പെട്ടവരുടെ അടുത്തേക്ക് മഞ്ജുഷ എത്തിക്കും.
എത്തിയിട്ടില്ല.
എനിക്ക് ഈ വക കാര്യങ്ങൾ അറിയാം, ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അതുമായി മുന്നോട്ട് പോയാൽ ആരുടെയൊക്കെ തലകൾ നിലത്ത് കിടന്നുരുളും എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കോളൂ. അതുകൊണ്ട് സംഭവത്തിൽ CBI അന്വേഷണം വേണമെന്ന് സർക്കാർ കൂടി കോടതിയിൽ പറയേണ്ട ഒരു അവസ്ഥ മഞ്ജുഷ തന്നെ ഉണ്ടാക്കും. അവസാനം സർക്കാരിന്റെ ഗതികെട്ട് പറയേണ്ടി വരും CBI അന്വേഷണം വേണമെന്ന്.
മഞ്ജുഷയുടെ ഇപ്പോഴത്തെ ഒരു ചിത്രം എന്തായിട്ടാണ് എനിക്ക് തോന്നുന്നതെന്നറിയോ? TP ചന്ദ്രശേഖരൻ്റെ ഭാര്യ രമയുടെ അതേ ചിത്രമാണ് ഇപ്പോൾ മഞ്ജുഷയ്ക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
കാരണം പാർട്ടിയാൽ വേട്ടയാടപ്പെട്ട രക്തസാക്ഷിയാണ് TP. അതേ TPയെ പോലെ തന്നെ ഇപ്പോൾ നവീൻ ബാബു CPM-ൻ്റെ തലയ്ക്ക് മുകളിൽ ഒരു വലിയ എന്താ പറയുക ഭീഷണിയായി.
അല്ല, ഇപ്പൊ CPM-ന്റെ തലയ്ക്ക് മുകളിൽ കറങ്ങുന്ന വാളാണ് മഞ്ജുഷ.
വാ, അതെ,
കാരണം മഞ്ജുഷയ്ക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായി CPM-ന് അറിയാം. ഓടിപ്പിടിച്ച് ഗോവിന്ദൻ മാസ്റ്റർ വന്നത് എന്തിനാണ്? 20 മിനിറ്റ് കഥ കടച്ചിട്ട് ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ചത് എന്താണ്? ഒന്നുകിൽ ഭീഷണി, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ കൈമാറണം. മഞ്ജുഷ ആ തെളിവുകൾ വച്ചാണ് ഇനി CPM-നോട് വിലപേശുന്നത്. എന്താണ് വിലപേശൽ? CBI അന്വേഷണം വരട്ടെ, കൃത്യമായി CBI വരട്ടെ, ഇതിൽ അന്വേഷിക്കാൻ. CBI വന്നിരിക്കും, ഉറപ്പാണ്. കാരണം മഞ്ജുഷ പോകുന്നത് മഞ്ജുഷ ചില്ലറ ആളൊന്നുമല്ല.
തീർച്ചയായിട്ടും
സത്യത്തിൽ ഭർത്താവിൻ്റെ മരണത്തിൽ എങ്ങനെയാണത് സംഭവിച്ചതെന്നറിയാൻ ഏതറ്റം വരെയും പോകുന്ന ശക്തയായ, നമ്മൾ ഈ സൈലന്റ് കില്ലർ എന്നൊക്കെ പറയില്ല, അതുപോലെ സൈലന്റ് ആയി ഇരുന്നു കൊണ്ട് നിശബ്ദമായി പണി കൊടുക്കുന്ന ആളാണ് മഞ്ജുഷ.
നിശബ്ദമായി പണിയുന്ന
കൃത്യമായി CBI ഇതിൽ അന്വേഷിക്കാൻ വരും, CBI അന്വേഷിക്കും, സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. ഗോവിന്ദൻ മാസ്റ്റർ പേ പിടിച്ചതുപോലെയും കണ്ട വഴി ഓടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അവസാനം CPM തന്നെ സമ്മതിക്കേണ്ടി വരും.
CBI വന്നിരിക്കും തീർച്ചയായിട്ടും.